Hello friends, welcome back to Techniqued Malayalam. MWC 2024-ലെ ഒരു മേജർ അട്രാക്ഷൻ ആയിരുന്നു ഷവോമിൻ്റെ SU7 എന്ന് പറഞ്ഞ പുതിയ Electric car. ഇത് actually global debut as of now നടത്തിയിട്ടില്ല, എന്നാലും ഡിസ്പ്ലേ ചെയ്യേണ്ടായി. വളരെ മനോഹരമായ ഒരു ഇലക്ട്രിക് കാറാണ്. ഇതിൻ്റെ ഒരു കുറേ പ്രത്യേകതകളുണ്ട്. ഇൻഫാക്ട് ഇത് ചൈനയിൽ ഇപ്പോൾ റിസർവേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഓൾമോസ്റ്റ് 1 lakh reservations ആണ് ചൈനയിൽ ഇതിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വളരെ സ്ട്രോങ് ഡിമാൻഡുള്ള ഒരു കാറാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇത് രണ്ട് വേരിയന്റിലാണ് അവൈലബിൾ ആവുന്നത്. Xiaomi SU7 rear wheel drive ആണ്. അത് 0 to 100 kilometre 5.28 സെക്കൻഡ്സിലാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ ഇതിൻ്റെ ചാർജിങ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 668 കിലോമീറ്റർ ആണ്. ടോപ്പ് സ്പീഡാണ് 210 കിലോമീറ്റർ ആണ്. ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ 299 PS ആണ് പവർ വരുന്നത്. ടോർക്ക് ആണെങ്കിൽ 400 ന്യൂട്ടൺ മീറ്റർ ആണ്. അപ്പോൾ വളരെ പവർഫുൾ ആയ ഒരു SUV ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കാറിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെ എല്ലായിടത്തും ക്യാമറ സെൻട്രിക് ആണ്. കംപ്ലീറ്റ്ലി ക്യാമറ സെറ്റപ്പ് ആണ് ഇത് കാറിൽ. സൈഡിലും റിയറിലും ഈവൻ എന്താ പറയുക, റിയർ വ്യൂ മിററിൽ വരെ ക്യാമറാസ് ഉണ്ട്. അതിനൊപ്പം തന്നെ ഫ്രണ്ടിൽ നല്ലൊരു എയറോ ഡൈനാമിക് ഡിസൈനാണ്. Xiaomi ഡിസൈനെ കുറിച്ച് വളരെയധികം പറയുണ്ടായി. കാരണം ഈ ഡിസൈൻ ഒരുപാട് എയറോ ഡൈനാമിക് ഡിസൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രാഗ് റെസിസ്റ്റൻസ് എല്ലാം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ മനോഹരമായ ഒരു ഡിസൈൻ, ഈവൻ അലോയ് വീൽസിന്റെ ഡിസൈൻ ആണെങ്കിൽ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്റീരിയേഴ്സ് നമുക്ക് കാണാൻ സാധിച്ചില്ല, എന്നാൽ പോലും വളരെ premium and plush looking interiors ആണ്. പിന്നെ എല്ലാ ടൈപ്പ് ലേറ്റസ്റ്റ് Technology അഡ്വാൻസ്മെന്റ്സും ഉണ്ട്. ഇത് ഹൈപ്പർ OS ആണ് ഇത് പവർ ചെയ്തിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ SU7 Max പറഞ്ഞ dual motor all wheel drive version ഉണ്ട്. അത് 0 to 100 kilometre per hour speed വരുന്നത് വെറും 2.78 സെക്കൻഡാണ്. അത് ഒരു എന്താ പറയുക, അടിപൊളി പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. 800 കിലോമീറ്റർ റേഞ്ചും അതിനൊപ്പം തന്നെ 673 PS പവറാണ് ഈ SU7 മാക്സിൽ വരുന്നത്. മാക്സിമം ടോർക്ക് ആണെങ്കിൽ 838 ന്യൂട്ടൺ മീറ്റർ ആണ്. അപ്പോൾ ഒരു അടിപൊളി ഇലക്ട്രിക് കാറിന്റെ എല്ലാ ആസ്പെക്ട്സും ഷോമിന്റെ SU7-ലുണ്ട്. ഇതിനൊപ്പം തന്നെ ഇതിന് കിട്ടിയ ബുക്കിംഗ്സ് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇത് വളരെയധികം ഡിമാൻഡഡ് ആണ്. 800 വോൾട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷോമിന്റെ SU7. നമ്മൾ ഡിസ്പ്ലേയിൽ കണ്ടത് മാക്സ് ആണ്. നല്ലൊരു കളറുമാണ് വരുന്നത്. അപ്പോൾ ഇത് ചൈനയിൽ ഓൾറെഡി ബുക്കിംഗ് തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ലക്ഷം റിസർവേഷൻസ് ആണ് ഇതിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ഡിമാൻഡ് ഉണ്ട്. ഇത് ഗ്ലോബലായി ഡെബ്യൂ ചെയ്യുമോ എന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് പറയാൻ സാധിക്കില്ല, ചിലപ്പോൾ ഗ്ലോബൽ ഡെബ്യൂ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത് MWC 2024 ബാർസിലോണയിലായിരുന്നു ഇത് ഡിസ്പ്ലേയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Have a great day.